Hello, hi. February 14 എന്താ പരിപാടി? അല്ല, ഫെബ്രുവരി 14 ഞങ്ങളുടെ പടം റിലീസാണ്. ഫെബ്രുവരി 4. സെയിം ഡേ ആണോ? ഓ, എന്നാലും ഞങ്ങളുടെ സിനിമ പോയി കാണണം.
ഷുവറായിട്ട് കാണും.
കപ്പിളായിട്ട് പോകുന്നവര് കപ്പിളായി പോയി കാണണം, അല്ലാത്തവര് ഫ്രണ്ട്സിന്റെ കൂടെ പോയി കാണണം, അതും ഇല്ലാത്തവര് ഫാമിലിയുടെ കൂടെ പോയി കാണണം. Please, thank you. Question.
ഈ ട്രെയിലറിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ കാസർഗോഡ് സ്ലാങ് ആണല്ലോ മഹിമ സംസാരിച്ചത്. And also you hail from Kasaragod. അപ്പോൾ ഈ കാസർഗോഡ് സ്ലാങ്ങിൽ സംസാരിക്കാൻ സിനിമയിൽ ആദ്യമായിട്ട് കിട്ടിയത് കൊണ്ടാണോ, അതോ ഈ സ്റ്റോറി ആൻഡ് സ്ക്രിപ്റ്റ് നല്ലപോലെ സ്ട്രൈക്ക് ചെയ്തുകൊണ്ടാണോ? What made you choose this movie more?
സത്യം പറഞ്ഞാൽ ഞാൻ ചൂസ് ചെയ്തല്ല കേട്ടോ, എന്നെ ചൂസ് ചെയ്തതാ. ആദ്യം ADJ എന്റെ കഥ പറയുന്ന സമയത്ത് ഇതിലിങ്ങനെ കാസർഗോഡ് പരിപാടി ഇല്ലായിരുന്നു. ഞാൻ ഇന്നായതിനു ശേഷം പുള്ളിക്കാരന് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയതും എന്നോട് കാസർഗോഡ് പറഞ്ഞതും. അതിന് ശേഷം എന്നോട് പറഞ്ഞത് കാസർഗോഡ് സ്ലാങ്ങിൽ സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം സ്റ്റേജ് ഷോസിലും അല്ലെങ്കിൽ ഇവന്റ്സിലൊക്കെ പോകുമ്പോൾ മാത്രമേ എനിക്ക് എൻ്റെ കാസർഗോഡ് സ്ലാങ് സംസാരിക്കാൻ പറ്റാറുള്ളൂ. ഇവിടെ ഒരു സിനിമയിൽ ഒട്ടെന്ന് പറയാൻ പറ്റില്ല, കുറേ പോർഷൻസിൽ സംസാരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിശ്വസിക്കുന്നു. എന്ത് മുണ്ടണ്ട ഞാൻ ഇവിടെ കാസർഗോഡ് ആരും വന്നിട്ടില്ല.
ഞങ്ങളുടെ കൂടെ ഒരു കോൺവെർസേഷൻ
കാസർഗോഡ് വന്നേര് കൈ പൊക്കിയറല്ലോ ഒന്ന്.
ഒരു ഇവിടെ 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 ഇവിടെ.
ആരെല്ലാം കാസർഗോഡ് മുണ്ടണ്ട എന്നോട് കാസർഗോഡ് ഭാഷയില്.
സഹീർ സഹീർ സഹീർ.
ഹായ്, ഞാൻ കാസർഗോഡ് നിന്ന്, കാസർഗോഡ് തളങ്കര.
ഹായ്, കാസർഗോഡ് എവിടെ നീ? ഇന്ന നിന്നെ കള നന്നായിട്ട് ഞാൻ കാസർഗോഡ് ഭാഷ കൊണ്ടുവരുമല്ലോ.
ഞാൻ തളങ്കര. നിങ്ങളുടെ സ്ഥലം കാസർഗോഡ്.
തളങ്കരയിൽ വരുന്ന ഞാൻ വിദ്യാനഗർന്ന് വരുന്ന
ആ, ഏടെ പഠിച്ച സ്കൂള്?
അറിയില്ലേ?
തൻപിയൂല, ഞാൻ എൻ്റെ തൊട്ടപ്പുറത്ത് പഠിച്ച ചിമ്മിയാല്.
ചിന്മേല പഠിച്ച ചിന്മേല പിള്ളേല്ലേ എങ്ങനെയാണെന്നറിയോ?
ആ,
ഭയങ്കര ഡീസന്റ് പിള്ള. ഞങ്ങൾ തൻവിയിലല്ലേ മജ്ജാക്കുന്ന പിള്ള,
തൻപിയിൽ പൊട്ടിത്തെറിച്ച പിള്ളേർ, പൊട്ടിത്തെറിച്ച പിള്ളേരാണ് തൻപിയിൽ പഠിച്ചോണ്ടത്.
പൊട്ടി തെറിച്ച ഞങ്ങൾ ലൈഫ് എൻജോയ് ആക്കുന്ന പിള്ളേരുണ്ടായത്.
ആ,
വേറെ ആരുണ്ട് ഇവിടെ?
വേറെതാ ഇവൻ കാസർഗോഡ് തന്നെ, മുർഷിദ്.
കാസർഗോഡ് തങ്ങ ചെർക്കളത്ത് വരുന്ന ചെർക്കളത്തെല്ലാം അറിയോ? ഞമ്മളെ ദോസ്തെല്ലാം ഉണ്ട് ചെർക്കളത്ത്.
ചെറുക്കലത്തെ ഫുള്ള് വൈബ് എടുക്കുന്ന പിള്ളേർ തന്നെയുള്ളേ.
വൈബന്നെ പിള്ള.
എന്തൊരു വൈബ്
കാസർഗോഡത്തെ പിള്ള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൈബന്നെ ഒരു മജ്ജാക്കുന്ന.
പിള്ളേർക്ക് പിടിച്ചെങ്കിലും കിട്ടാല, അങ്ങനത്തെ പിള്ളേരുടെ പിള്ളേർക്ക് പിടിച്ചെങ്കിലും കിട്ടാല നമ്മളൊന്നും അല്ലേ?
അല്ലെങ്കിൽ ടീച്ചർമാർക്കും പിടിച്ചാൻ കിട്ടുന്നില്ല പിള്ളേരെ. പിന്നല്ലേ
ഫുള്ള് ബേജാറ് തന്നെയാണ്.
എന്ത്
നമ്മ കൊച്ചി തന്നെ.
എന്താണ് മച്ചാനെ, കൊച്ചിന്ന് ആരുമില്ലേ? ആ, കാണിച്ചു കൊടുക്കങ്ങട്. പിന്നെ കാസർഗോഡ്,
അങ്ങനെ ഞങ്ങളെ കൊച്ചാക്കല്ലേ.
കാസർഗോഡ് നല്ല ചിക്കൻ ഫ്രൈ ഒക്കെ കിട്ടും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാസർഗോഡ്.
ചിക്സ് ഉണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഇനി നമുക്ക്
ചിക്സ്.
ഇനി അടുത്ത് നമുക്ക് അർജുനായിട്ടോട് ചോദിക്കാം. Arjun is very much known for your mannerism and the expression that you give out in the movies. ഇപ്പോൾ രോമാഞ്ചം മൂവിയിലാണെങ്കിലും ഭ്രമയുഗം ആണെങ്കിലും ഒരു വെറൈറ്റി ക്യാരക്ടർ നമുക്ക് കാണാം. സാറിലൂടെ അത് നല്ലപോലെ നമുക്ക് എക്സ്പ്രസീവ് ആയിട്ട് കാണാം. സാർ അപ്പോൾ ഈ സിനിമ ചൂസ് ചെയ്യുമ്പോൾ അതിലെ കഥ നോക്കിയിട്ടാണോ അതോ കഥാപാത്രം നോക്കിയിട്ടാണോ? എന്താണ് സ്ട്രൈക്ക് ചെയ്യുന്നത്?
രണ്ടും നോക്കണ്ടേ, അല്ലെങ്കിൽ കാരണം കഥ നന്നായി മാത്രമേ ആൾക്കാർ ആ സിനിമ പോയി കാണുള്ളൂ. എന്നാലേ കഥാപാത്രം മനസ്സിലാവുള്ളൂ എന്താണ്. വെറുതെ പോയിട്ട് കഥാപാത്രം മാത്രം നോക്കിക്കഴിഞ്ഞാൽ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ടി വരും. എന്താണ്? ആ കണ്ട, അതിന് മനസ്സിലാക്കണ ഒരാളെങ്കിലും ഉണ്ട്. ഇവരൊരു ഡൗട്ട്, എൻ്റെ അടുത്ത് ഇംഗ്ലീഷിലും ബാക്കി ആൾക്കാരുടെ അടുത്ത് മലയാളത്തിൽ സംസാരിച്ചെന്ന് വെച്ച്.
അങ്ങനെയൊന്നുമില്ല.
എനിക്കാണെങ്കിൽ ഇംഗ്ലീഷ് അത്രക്ക് മനസ്സിലാവുള്ളൂ. എക്സ്പ്രഷൻ എന്ന് പറഞ്ഞപ്പോ കാര്യം മനസ്സിലായി.
ആ എക്സ്പ്രഷൻ, രോമാഞ്ചത്തിലെ എക്സ്പ്രഷൻ ഒന്ന് Give it up for
അതെ അതെ.
Kannada, Kannada, Kannada. ഓ.